ഹലോ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിലുള്ള ഗോൾഡ് വെച്ചിട്ട് നമുക്ക് എത്രത്തോളം പെറ്റ്സിനെ വാങ്ങാൻ പറ്റും എന്നുള്ള വീഡിയോ ആണ്. സോ നമ്മളെ കയ്യിലിപ്പം ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി സംതിങ് ഗോൾഡ് നമ്മളെ കയ്യിലുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് എത്ര പെറ്റ്സിനെ വാങ്ങാൻ പറ്റും എന്നാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. സോ നമ്മുടെ കയ്യിലിപ്പം മൂന്ന് പെറ്റ്സാണ് ഇപ്പോൾ കറന്റ്ലി നമ്മുടെ കയ്യിൽ എക്യുപ്ഡ് ആയി അല്ലെങ്കിൽ ഓൺഡ് ആയിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മൾ ഓരോന്നും ഓരോന്നിൻ്റെ സ്കില്ല് നമ്മൾ അതിനെ ലെവലപ്പ് അപ് ടു max വരെ ആക്കാൻ പോവുകയാണ്. സോ നമ്മളെ കയ്യിൽ അത്രയും പെറ്റ് ഫുഡ് ഉണ്ട്, എത്ര വേണമെങ്കിലും ചിലവാക്കാനുണ്ട്. കാരണം മുന്നൂറ്റി സംതിങ് നാനൂറ്റി സംതിങ് പെറ്റ് ഫുഡ് നമ്മളെ കയ്യിലുണ്ട്. സോ അത് വെച്ചിട്ട് നമ്മൾ എല്ലാത്തിനെയും മാക്സ് ആക്കുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മൾ പഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നായ്ക്കുട്ടിയാണ് നമ്മളുടേത്. അതിൻ്റെ പവർ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇനി ആ പവറൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാനായിട്ട്, എക്യുപ്പ് ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ ഗ്ലൂ വാൾ വെച്ചിട്ട് ഗ്ലൂ വാൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തരുന്ന ഒരു പെറ്റിൻ്റെ എബിലിറ്റിയാണ് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത്. നമ്മൾ ഓരോ പെറ്റിനെ വാങ്ങുമ്പോഴും അതിനെ നമ്മൾ മാക്സ് ലെവലാക്കിയിട്ടായിരിക്കും പോകുന്നത്. എല്ലാ സ്കില്ലും അതേപോലെ ഇമോട്ട്സും നമ്മൾ എക്യുപ്പ് ആക്കുന്ന അല്ലെങ്കിൽ അൺലോക്ക് ആക്കുന്നതായിരിക്കും.
നമ്മളിപ്പോൾ പഗ്ഗിനെ നമ്മൾ ലെവൽ ഫോർ ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ സ്കിൽസും എല്ലാ ആക്ഷൻസും നമ്മൾ അൺലോക്ക് ആക്കിയിട്ടുള്ളത്. ഇനിയുള്ളത് കാക്ടസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യൂട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതിനെ കാണാനായിട്ട്. അതാണ് അതിൻ്റെ സ്കി ഇതിൻ്റെ സ്കിൽസ് ഒക്കെ നമ്മൾ ഓൺ ആക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാം ഒന്നും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടില്ല. നമ്മൾ ആകെ ഓൺഡായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ എപ്പോഴും ഡൗൺലോഡാക്കി വെക്കാറുള്ളത്. കാരണം ഫോണിൽ സ്പേസ് ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ വരുന്നത് ആർ വൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡ്രാഗൺ ആണ്. ഒരു ഡ്രാഗണിനെ പോലെ ഉണ്ട്. പിന്നെ ഇതിന് ഇതിനെയൊന്നും ഞാൻ എന്തായാലും എക്യുപ്പ് ആക്കി വെക്കില്ല, എനിക്ക് ഉറപ്പാണ്. ഞാൻ ആ ഒരു നായേനെയാണ് ഞാൻ വെക്കാറുള്ളത്. പിന്നെ നമ്മളിതൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്കി സ്കിൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനത്തെ ആക്ഷൻസ് ഒന്നും അത്ര വലിയ പോരാ. അതേപോലെ ഇനി വരുന്നത് ഹൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂങ്ങയാണെന്ന് തോന്നുന്നു. ഇതും കുഴപ്പമില്ല, അത്ര കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. നമ്മൾ ഇതിനെയും ലെവലാക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ ഇപ്പം നാനൂറ്റി സംതിങ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വേണമെങ്കിലും പെറ്റ് ഫുഡ് നമുക്ക് ചിലവാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അവസാനം എത്ര പെറ്റ്സിനെ നമ്മൾ വാങ്ങി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു വൈറ്റ് സ്കിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ അടുത്തതൊരു ഷാർക്കാണ്. ഫിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷാർക്കിനെയാണ് നമ്മൾ അടുത്തതായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ സ്കിന്നും അതേപോലെ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരു സ്കിന്നാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഇമോട്ടും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഇമോട്ടാണ്. പിന്നെ നമ്മൾ
പിന്നെ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ വാങ്ങുന്നത് ഒരു വെള്ള സാധനത്തിനെയാണെന്ന് തോന്നുന്നു. യെറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ്. ഇതെന്താ സാധനം എന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. പക്ഷേ കാണാൻ നല്ല രസമുണ്ട്. ഇതിൻ്റെ അടുത്ത സ്കിന്ന്
സ്കിന്ന് അതേപോലെ മാറ്റാമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഡ്രസ്സ് ജസ്റ്റ് മാറിയിട്ടേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര വലിയ ചേഞ്ചസ് ഒന്നും ഇതിന് സംഭവിച്ചിട്ടില്ല അതിൻ്റെ സ്കിന്നിലേക്ക് വരുമ്പം. പിന്നെ അതേപോലെ ഇതിൻ്റെ ഇമോട്ട്സ് ഇപ്പം ഞാൻ തിരിച്ച് വന്ന് പോയി നോക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്കിൻ എന്താ മാറിയതെന്ന് എനിക്ക് സംഭവം അപ്പം മനസ്സിലായില്ല.
ആ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല, അങ്ങനെയാണ്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് വാങ്ങാൻ പോകുന്നത് ഒരു ആമക്കുട്ടനെയാണ്.
അതുകൊണ്ടാണ് ഞാൻ പിന്നെയും തിരിച്ചു പോയിട്ട് എന്താണ് ഇപ്പം ചേഞ്ച് വന്നതെന്ന് ഇങ്ങനെ നോക്കുവാണ്.
ഫ്ലാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആമക്കുട്ടനെയാണ് നമ്മളിനി അടുത്തതായിട്ട് വാങ്ങാൻ പോകുന്നത്.
പിന്നെയാണ് മനസ്സിലായത് അതിൻ്റെ ഡ്രസ്സിൻ്റെ കളറാണ് ചേഞ്ച് ആയത്.
പിന്നെ ഉണ്ട്. അതേപോലെ നമ്മൾ അടുത്തതായിട്ട് നമ്മളൊരു സെൻസൈനെയാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. ഒരു സെൻസൈ ടിഗ് എന്ന് പറഞ്ഞിട്ടുള്ള ടൈഗായിരിക്കും, ചിലപ്പം ടൈഗറിൻ്റെ ടിഗ് ആയിരിക്കും. അതേപോലെ നമ്മൾ അതേപോലെ ആളുകളുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫേവറേറ്റ് ആനിമേ ഏതാണ് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക.
ആനിമേ കാണുന്ന
അതേപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സെൻസൈനെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എന്നാണ്. ഇതിൻ്റെ സ്കിന്നും കാര്യങ്ങളൊന്നും അത്ര കുഴപ്പമില്ല. ഇത് നമ്മളെടുത്തത് ഒരു താറാവ് കുട്ടനെയാണ്, മിസ്റ്റർ ബീനി. മിസ്റ്റർ ബീനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താറാവ് കുട്ടനെയാണ്. കണ്ണടയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെയൊക്കെ പവർ എന്താണ് എന്ന് താഴെ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അറിഞ്ഞൂടാ അത് താഴെ വരുന്നത് എന്താ സംഭവം, എഴുതി എഴുതി വരുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ. അടുത്തത് മൂണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏലിയൻ ആണ്. ഏലിയനെ കാണാനും അത്യാവശ്യം നന്നായിട്ടുണ്ട്. അതേപോലെ ഇമോട്ട്സും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് ഇതിൻ്റെ ഏലിയൻ്റെ. ഇതിനൊക്കെ നമ്മൾ പേര് കൊടുക്കുന്നതായിരിക്കും. പേര് കൊടുക്കുന്നതിന് നമ്മൾ വേണമെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. ഇതിൻ്റേത് ഇനി നമ്മൾ അടുത്തതായിട്ട് വാങ്ങാൻ പോകുന്നത്, ഇനി നമ്മളെ കയ്യിൽ പൈസ കുറവാണ്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നോക്കിയത്. സ്പിരിറ്റ് ഡോഗ്, സ്പിരിറ്റ് ഫോക്സ് ആണ്. ഇത് എൻ്റെ കയ്യിൽ എനിക്ക് ഫ്രീ ആയിട്ടൊരു സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു ഈ ഒരു സ്പിരിറ്റ് ഫോക്സിനെ. പക്ഷേ അത് ഡേയ്സിലോട്ടാണ് കിട്ടിയത്. പിന്നെ ഈ ഒരു റോസ് കളർ പിങ്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കുരങ്ങൻ, വലിയ കുരങ്ങൻ, ബീസ്റ്റൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുരങ്ങനെയാണ് നമ്മൾ വാങ്ങുന്നത് അടുത്തതായിട്ട്. ഇതൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ കാലം മുമ്പൊക്കെ ഞാൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വൈറ്റ് സ്കിന്ന് വന്നപ്പോഴും അടിപൊളിയായിട്ടുണ്ട്. ഏക്ക എടുത്ത് അതൊക്കെ ആക്കുന്നതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇത് വാങ്ങാൻ പൂരിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതിന് വാങ്ങാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പർച്ചേസ് കൊടുത്തിട്ട് വേറെ എന്തോ ആണ് വരുന്നത്. അതേപോലെ നമ്മൾ ഈ ഒരു റോബോനെയാണ്, റോബോനെ എല്ലാത്തിനും നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയിരിക്കുന്നത് ലാസ്റ്റ് നമ്മൾ ആ പരുന്തിനെയാണ്, ഫാൽക്കോ എന്നാണ് പേര്. അത് ഞാൻ വാങ്ങാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏട്ടൻ്റെ കയ്യിൽ ആദ്യമായിട്ട് കിട്ടിയത് ഈ ഒരു പരുന്തിനെയാണ്. അപ്പം എനിക്കത് വേണമെന്നുണ്ടായിരുന്നു ആഗ്രഹം, അത് വാങ്ങണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു പെൻഗിനെയാണ് വാങ്ങുന്നത്. പെൻഗിൻ്റെ പേരെന്ന് പറയുന്നത് മിസ്റ്റർ വാഗറാണ്.
അതിനെ നമ്മൾ ഫുള്ളാക്കുന്നുണ്ട്. സ്കിന്ന് സ്കിന്ന് അത്യാവശ്യം പോക്കാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല അങ്ങോട്ട്. പിന്നെ ഈ ഒരു ഇത് ഈ ഒരു സ്വീറ്റി എന്ന് പറഞ്ഞ് കൊടുത്തതിന് എനിക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. പിന്നെ ഒരു പാണ്ട ഉണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ പൈസ ഇല്ല, കിറ്റീനെ പോലും വാങ്ങാനുള്ള പൈസ നമ്മളെ കയ്യിലില്ല. അങ്ങനെ നമ്മൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കാൻ പോവാണ്. ഈ ഒരു ഇത് എനിക്ക് ഞാൻ എന്തോന്ന് വാങ്ങിയപ്പം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് ആ ഒരു സ്കിന്ന്, കിറ്റീൻ്റെ സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. Tata, bye bye.